ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളല്ലോ, അങ്ങനെ കേട്ടോ. പുതിയത് പറഞ്ഞാൽ ഇന്നിതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മോൻ അങ്കലവാടിയിലാക്കിയിട്ട് വേണം പോകാൻ. മോനൊന്ന് നിന്റെ ഒപ്പം പോയിരുന്നില്ല. അവൻ്റെ ഉപ്പച്ചനെ കണ്ടപ്പോൾ എന്നും ഉമ്മച്ചിയെ പോവുക പോവാറുണ്ട് കുട്ടിയാണ്. ഇന്ന് നിന്റെ ഒപ്പം പോരുന്നില്ല കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണ്, എനിക്ക് നിങ്ങൾ രണ്ടാളും കാത്തിക്കാൻ വെച്ചാൽ എനിക്ക് വയ്യ, എനിക്ക് തീരെ വയ്യ കേട്ടോ. പനിയാണ്. പനി തുടങ്ങിയിട്ട് 4-5 ദിവസമായി. പക്ഷെ ഞാൻ പാരസെറ്റമോളും ഡോളും കടയിൽ നിന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കൊടുന്നങ്ങാണ്ട് കുടിച്ചു. പക്ഷേ മാറണില്ല. എന്നോട് കാക്കും ഉമ്മയും ഇപ്പൊക്കെ എൻ്റെ ഉപ്പച്ചി ഉമ്മച്ചിയൊക്കെ പറഞ്ഞിരുന്നു പോയിക്കോ ആസ്പത്രിക്കനെ. അപ്പോൾ ഓലോട് പറഞ്ഞു ഞാൻ പൊയ്ക്കണു പൊയ്ക്കണു പറഞ്ഞിട്ട് കാക്കുന്നെ അങ്ങനെ വിളിച്ചിരുന്നു, പോന്നോ പോരെ പോരാൻ പറഞ്ഞു. ഗുളിക കുടിച്ചിട്ടുണ്ടല്ലോ മാറും ഹോസ്പിറ്റലിൽ ചെന്നാലിപ്പോൾ അതൊക്കെ തന്നെ ഓല് തരിക. അപ്പോൾ എന്നോട് പനി പറയണേച്ച് എന്താ പറയുക ഹോസ്പിറ്റലിൽ ചെല്ല്, എന്നാലേ ഞാൻ എന്നെ വിട്ട് പോവുള്ളൂ പറഞ്ഞിട്ടാ. അപ്പം ദാ ഇപ്പച്ചിയും കുട്ടിങ്ങാടിയും നടന്ന് വരികയാണ്. നിന്നെ വേണ്ട ഓനക്ക് ഓൻ്റെ ഇപ്പച്ചിനെ മതി. അതിൻ്റെ തലക്കൊരു തോണ്ടൊക്കെ കൊടുക്കണം, ഇന്നെ വേണ്ട വെച്ചിട്ടോ. അതിലാ ഓൻ ഓട്ടോറിക്ഷ കണ്ടപ്പോൾ പിന്നെ ഇപ്പച്ചിനെയും വേണ്ട ഇമ്മച്ചീനെയും വേണ്ട, ഓന് ഓട്ടോറിക്ഷയിൽ പോയി കുത്തിർന്നു കേട്ടോ. അതിൽ വണ്ടി കയറിയപ്പോൾ എന്നോട് അറിയാം ഇമ്മച്ചി പിടിച്ച് പിടിച്ച് പറഞ്ഞു കേട്ടോ. പിന്നെ ഗേസ് ഞങ്ങൾ ഓട്ടോറിക്ഷ ഞങ്ങൾക്ക് പണി തന്നു. വണ്ടിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് അല്ലേ, വണ്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്കില്ല വണ്ടിയാണത്. അപ്പോൾ എന്നോട് കാക്കുന്ന് ഓട്ടോറിക്ഷ കുത്തിർന്നോ, ഞാൻ മോനെ അങ്കലവാടി കൊണ്ടാക്കിയിട്ട് വരാറുണ്ട്. ഇപ്പോൾ സമയം 10 മണിയാട്ടോ. മോനെ സ്കൂള് പരീക്ഷ തുടങ്ങിയ ടൈമാട്ടോ. അപ്പോൾ സ്കൂളിൽ വെല്ലൊക്കെ അടിച്ചിട്ടുണ്ടാവുള്ളൂ, വെല്ലം അടിച്ചിട്ടുണ്ടാവും ഉറപ്പാണ്, വെല്ലം അടിച്ചിട്ടുള്ളൂ. അങ്ങനെ ദാ കാക്കു അതിൻ്റെ കൂടെ കടയ്ക്കൊക്കെ പോകണുണ്ട് കേട്ടോ. മോനെ മുട്ടായി വാങ്ങി കൊടുക്കാൻ പോകണ പോലെ ഡൗട്ടുണ്ട്. ഇതാ അന്ന് ഞാൻ ഫുള്ള് പോസ്റ്റാട്ടോ. പോസ്റ്റിൻ്റെ ദിവസം ഞാൻ കുറച്ച് നേരം വണ്ടി കുത്തിറക്കേണ്ടി വന്നു വരുന്നേരെ. അതുവരെ അപ്പോൾ ഇതിനൊരു കാറ് വന്ന് നിർത്തിയിട്ട് ഈ ഡ്രൈവിങ് സ്കൂളത്തെ ലൈസൻസ് ഉണ്ടല്ലോ അത് നോക്കുന്ന ആൾക്കാരെ തോന്നുന്നുണ്ട്. അതിൽ കാക്കു ഇതൊക്കെ കൈയൊക്കെ മലത്തിങ്ങാണ്ട് പിന്നെ വണ്ടി ചാട്ടാവണില്ല, ഇനി എന്താ നമ്മൾ കാട്ടു ചോദിച്ചിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇജ്ജ് കുറച്ച് നടക്കാൻ എനിക്ക് വെയിക്കിങ്ങിൽ ചോദിച്ചപ്പോൾ ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ കാക്കു വണ്ടി തള്ളി ചാട്ടാക്കിങ്ങാണ്ട് കുറച്ചൊന്ന് ദൂരം വരാണ്ട്. അപ്പോത്തിന് ഞാൻ എന്താ ഒരു കാടും പൊന്തിയും മരങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുക്കട്ടെ, വെറുതെ നേരം പോണ്ടേ, അവിടെ അങ്ങനെ ഇരിക്കുക, പനിച്ചും ചേച്ചിയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാ കാക്കുനോട് പറഞ്ഞു ഞാൻ തള്ളിത്തരാന്നാണ് ഒരു കാക്ക വന്നിക്കണ്. അപ്പോൾ ഓല് ഓട്ടോറിക്ഷൻ്റെ എന്നൊക്കെ പറയാട്ടോ, അതൊന്നും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അപ്പോൾ അതാ കാക്ക തള്ളി ചാട്ടാക്കി കാക്ക അപ്പുറത്ത് നിർത്തി. നമ്മളോട് ഇപ്പുറത്തേക്ക് വാരണം. അപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് വന്ന് ചെന്ന് ഈ അപ്പുറത്ത് ഇപ്പുറത്തും മനസ്സിലാവുണ്ടല്ലേ, മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ. അതിലിതാ ഞാനും കാക്കൂനും വണ്ടിയിൽ പോവാട്ടോ. വണ്ടി ചാട്ടായല്ലോ. അങ്ങനെ വണ്ടിയിൽ എണ്ണല്ല, വണ്ടി കുറേ ആയിട്ട് എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി വണ്ടി എടുത്തിട്ട് വണ്ടി പറ്റ കേടുന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് ചാട്ടാക്കിയപ്പോൾ ചാട്ടായിക്കണം. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു കാക്കു നമുക്ക് മലപ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ടോ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഞാൻ കാക്കുനോട് പറഞ്ഞു മോൻ്റെ സ്കൂൾ 12:30 വരെയല്ലേ ഉള്ളൂ, ബ്ലോക്കൊക്കെ പോയാൽ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവർക്കും അറിയില്ല, അവിടെ പോയാൽ 2 മണിയാണ് കണക്ക്. കാരണം ആ വരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് പിന്നെ എന്നോട് പറഞ്ഞു പ്രൈവറ്റിക്ക് പോകുമോ ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട എനിക്ക് ഗവൺമെൻറ്റിക്ക് പോയാൽ മതി, അവിടുത്തെ മരുന്ന് മതി പറഞ്ഞു ഞാൻ. അങ്ങനെ അതിൽ ഞങ്ങളവിടുന്ന് എണ്ണയൊക്കെ അടിച്ച് ഞങ്ങൾ തിരിച്ചുട്ടോ.
ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇവിടുന്ന് 3 സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തുവേ. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ നിന്ന് പോകണം. റോഡ് ഫുള്ള് കംപ്ലൈൻ്റ് ആട്ടോ ഇവിടുത്തെ. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തെ എല്ലാ റോഡും കംപ്ലൈൻ്റ് ആണ്. കാരണം ഈ വലിയ ലോറികൾ ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ കൂരിയാടുണ്ടല്ലോ, ഇപ്പോൾ പൊളിഞ്ഞ് ഒന്നൊക്കെ തകർന്ന് വീണുങ്ങാണ്ട് വാർത്തയിലൊക്കെ ഉണ്ടെന്നല്ലോ. അത് ഞങ്ങളെ ഇവിടെ തന്നെയാണ്, വേങ്ങരൻ്റെ മലപ്പുറത്തിൻ്റെ അടിയിലാട്ടോ ഞങ്ങളെ വീടുള്ളത്. നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബില്ലേ, ഈ മന്ത്രി കുറച്ച് മുമ്പേന്നു, ഇപ്പോഴും മന്ത്രി തന്നെയാണ്. എന്തിൻ്റാന്ന് വെച്ചൂടാ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ ഇപ്പം എൻ്റെ അടുത്താണ്. ഇവരൊക്കെ എടുത്തടുത്താട്ടോ, ഞങ്ങൾ അയൽവാസികളാണ് പോലെ അങ്ങനെ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്താനായിട്ടുണ്ട്. എന്താ പറയുക, ഇവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ കാരാത്തോട്ടിങ്ങനെ കുറച്ചുള്ളൂ അങ്ങോട്ട് മൂന്നാമത്തെ സ്റ്റോപ്പാട്ടോ. അപ്പോൾ എന്നോട് കാക്കു നമ്മൾ വന്ന സ്ഥലം കഴിഞ്ഞു വെച്ചാൽ പറഞ്ഞു, ഇല്ല ഇത് അവിടെ എത്തിയിട്ടുള്ളൂ, കുറച്ചും കൂടി മുമ്പേക്ക് പോയി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ അതാ കൃഷിഭവൻ ഇല്ല ഇവിടെ തന്നെയാണ്. അതിൽ ആ ഉള്ളിൽ തന്നെയാണ്. കാക്കൂനെന്തോ ഒരു മറവി ഉണ്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ. സത്യമായിട്ടും ചെറിയൊരു മറവി നിൽക്കണോണ്ട്, വയസ്സും പ്രായമൊക്കെ ആവില്ല ചിലപ്പോൾ, അതുകൊണ്ട് ഈ കാര്യം. അപ്പം അങ്ങനെ ദാ ഈ ചെറിയ റോട്ട് കൂടെ വേണ്ട ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ടൊരു വണ്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ റിവേഴ്സ് എടുക്കണം. അല്ലെങ്കിൽ അവിടെ ചെറിയൊരു പെരണ്ട്, അപ്പം എൻ്റെ അങ്ങോട്ട് മറ്റേ വണ്ടി കയറ്റണം, എന്നാലേ പോരാൻ കഴിയുള്ളൂ. ഇവിടെ ഒരു വീട്ടിൽ ഞങ്ങൾ കുറച്ച് കാലം നിന്നിരുന്നു, ഒരു കൊല്ലത്തോളമൊക്കെ. എൻ്റെ വലിയ മോനെ വയറ്റിലുണ്ടായതൊക്കെ ആ വീട്ടിൽ വെച്ചിട്ടേന്. ഇതാ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇവിടെ ഇത് പഞ്ചായത്ത് ഹോസ്പിറ്റൽ എന്നാട്ടാ പറയല് ഇവിടേക്ക്. നമ്മളെ സ്ഥലം എവിടെയാണ് അതാണല്ലോ വരല്. ഇത് ചെറിയൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. പക്ഷേ ഞാൻ അധികം ഇങ്ങോട്ട് തന്നെയായിട്ട് വരല്. എനിക്ക് ഇവിടെ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ മലപ്പുറത്തേക്ക് പോകണം. അവിടെ ചെന്നാൽ എൻ്റെ പനി അങ്ങോട്ട് പോയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ പോലെ എത്ര ഗുളിക കുടിച്ചാലും ഇവിടെ വന്നാലും തരുന്നത് പോലെ ആ ഗുളിക തന്നെയാണ്. പക്ഷെ ഗുളിക പനിക്ക് ഇവിടെ വരണം, എന്നാലേ പനി ഇന്നോട്ട് പോകണുള്ളൂ. ക്ഷമിച്ചിനൊരു പരിധി ഉണ്ടല്ലോ നമ്മൾ. അപ്പം ഞാനങ്ങോട്ട് പോന്നു, അല്ലാതെ എന്താ കാട്ടുക. ചെന്നപ്പോൾ വലിയ വണ്ടിയും തിരക്കൊന്നുമില്ല. പിന്നെ 10 മണിയല്ലേ ആയിട്ടുള്ളൂ. തിരക്ക് തുടങ്ങണമെങ്കിൽ സുമാറൊരു 12 മണി 11:30 ടൈം ആവണല്ലോ. അപ്പോൾ ഇതാ ഞാൻ മുമ്പ് പോയി, എനിക്ക് വയ്യ, കാക്കു വണ്ടി സൈഡാവക്കാളം കാത്തു നിൽക്കാനൊരു കൽപ്പിച്ചില്ല. കാരണം ഞാൻ അങ്ങോട്ട് എത്തിക്കണം. എനിക്ക് ക്ഷമിച്ച് ക്ഷമിച്ച് അതിൻ്റെ പരിധി കെട്ടിക്കണ്. അപ്പോൾ ഇതാ കാഷ്വാലിറ്റിക്ക് കയറാനുള്ള പരിപാടിയാണ്. തിരക്ക് തീരെ കേട്ടോ. ചെന്നപ്പോൾ തീരെ തിരക്കില്ല വെച്ചാൽ തീരെ തിരക്കില്ല. അപ്പോൾ ഞാൻ നേരെ അവിടെ കസാല കയറി കുത്തർന്നതിൽ കാക്കുതാ ടോക്കൺ എടുക്കുകയാണ് കാട്ടാല്. ആകെ രണ്ടോ മൂന്നോ ആളുള്ളേന്. ടോക്കൺ എടുത്തപ്പം തന്നെ ഞങ്ങൾ കയറിട്ടോ. അപ്പോൾ ഡോക്ടർ ഭയങ്കര കമ്പ്യൂട്ടറിൽ തോണ്ടല്ലേ. ഞാനവിടെ കുറച്ച് നേരം പിന്നെയും പോസ്റ്റ്. ഇന്ന് ഫുള്ള് പോസ്റ്റാണ് ഗെയ്സ്, ഫുൾ പോസ്റ്റാണ്. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ടെസ്റ്റ് ചെയ്യണം, കാരണം 4 ദിവസമായില്ലേ ഗുളിക കുടിച്ചു, ഈ ഗുളിക തന്നെയാണ് ഞാൻ ഈ തന്നിക്കണതും. അപ്പോൾ ടെസ്റ്റ് ചെയ്യണം, ഇപ്പോൾ വൈറൽ പനി മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഓലിൻ്റെ ചോര കുത്തിയെടുത്തു. അതിൽ ചോര എനിക്ക് ഭയങ്കര പേടിയിട്ട് സൂചി കുറേ സൂചി കുത്തിയൂടും, എന്നാലും സൂചി കാണുമ്പോൾ ഒരു പേടിയാണ്. അങ്ങനെ ദാ ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് പോയി. കാക്കു പറഞ്ഞു റിസൾട്ട് കിട്ടണ 1 മണിക്കൂർ കഴിയുമെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഞാൻ പെരേക്ക് പോയിക്കോളാം, നിങ്ങൾ ഇങ്ങോട്ട് പിന്നെ വന്ന് റിസൾട്ട് വാങ്ങിക്കോണ്ടി പറഞ്ഞു. അങ്ങനെ ദാ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഞാൻ കുറേ ക്ഷമിച്ചു കേട്ടോ, 4 ദിവസം ഞാൻ ക്ഷമിച്ചു. ഉമ്മ ഇപ്പൊക്കെ വിളിച്ചുമ്പോൾ ആ ഞാൻ പോയിക്കണുമ്മ, ഞാൻ പോയിക്കണു. ഉമ്മ പറയും പോയിക്കോ, ഇപ്പോൾ പല പനിയില്ലതാണ്, അങ്ങോട്ട് എത്തിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വന്നതിന് ശേഷം ഉമ്മാട് പറഞ്ഞിട്ടമ്മ ഞാൻ ഹോസ്പിറ്റലിൽ പോയി, അപ്പോൾ ഇജ്ജ് എന്നോട് നുണ പറഞ്ഞാലടി ചോദിച്ചു എന്നോട്ടിട്ടമ്മ. അപ്പോൾ ഞാൻ ആറിഞ്ഞിട്ടാ കുറച്ച് ചീത്തൊക്കെ കേട്ടു, കുഴപ്പമില്ല അമ്മല്ലേ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ പെരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാട്ടെ ഞങ്ങളെ പള്ളി. ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ സ്ഥലം, പുത്തൻപീടി ആരും കാക്കുവിൻ്റെ വീട് പുളാപ്പീസുങ്ങൾ ഞങ്ങൾ എടുത്തെടുത്തുനിന്നാണ് കല്യാണം കഴിച്ചിരിക്കണത്. അങ്ങനെ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾ വീഡിയോസ് മുമ്പ് പോകുള്ളൂ. നിങ്ങൾക്കും വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഓരോ വീഡിയോസ് ഇടണേ കേട്ടോ.